ഗാസയിൽ ഇപ്പോൾ ഉയരുന്ന പ്രധാന പ്രശ്നം പട്ടിണിയാണ്. ഇസ്രയേലിന്റെ ക്രൂരമായ ഇടപെടൽ കാരണം അവശ്യ വസ്തുക്കൾ ഗാസയിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ശരിയായ രീതിയിലുള്ള ആവശ്യ സാമഗ്രികളുടെ വിതരണം നടത്താനും കഴിയുന്നില്ല. രൂക്ഷമായ സൈനിക നടപടി ഉപേക്ഷിക്കാൻ ഇസ്രയേലിന് മേൽ അന്താരാഷ്ട്ര സമ്മർദ്ദം ശക്തമാവുകയാണ്. അവശ്യ വസ്തുക്കൾ കയറ്റിയ തൊണ്ണൂറ്റിമൂന്ന് യു എൻ ട്രക്കുകൾ ഗാസയിലേക്ക് കടത്തിവിട്ടുവെന്ന് ചൊവ്വാഴ്ച ഇസ്രയേൽ അറിയിച്ചിരുന്നു. എന്നാൽ അവ വിതരണം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെന്ന് ഐക്യരാഷ്ട്രസഭ അറിയിച്ചു. മാർച്ച് രണ്ട് മുതൽ ഗാസയിലേക്ക് ഇസ്രയേൽ ആവശ്യവസ്തുക്കൾ കയറ്റിവിടുന്നില്ലെന്നായിരുന്നു പരാതി. ഇക്കാരണത്താൽ കടുത്ത പട്ടിണിയിലാണ് Gaza. മരുന്നിനും ശുദ്ധജലത്തിനും ഇന്ധനത്തിനും ക്ഷാമമുണ്ട്. ഇസ്രയേൽ കയറ്റിവിടാൻ അനുവദിച്ചുവെന്ന് പറയുന്ന സഹായം ഗാസയിലെ ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന പലസ്തീൻകാർക്ക് ഒന്നിനും തികയില്ലെന്ന ഉപരോധം അവസാനിപ്പിച്ചുവെന്ന പുകമറ സൃഷ്ടിക്കലാണെന്നതും ഡോക്ടേഴ്സ് വിത്തൌട്ട് ബോർഡേഴ്സ് പറഞ്ഞു. അതിനിടെ ഗാസയ്ക്ക് അടിയന്തരമായി ജീവകാരുണ്യ സഹായം എത്തിക്കാൻ ഇസ്രയേലുമായി ഉടമ്പടി ഉണ്ടാക്കിയെന്ന് യു എ ഇ ബുധനാഴ്ച അറിയിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ പതിനയ്യായിരം സാധാരണക്കാർക്ക് ഭക്ഷണം എത്തിക്കുമെന്നും പറഞ്ഞു. എന്നാൽ എന്നു മുതൽ ഗാസയിലേക്ക് യു എ ഇയുടെ സഹായം എത്തുമെന്നത് വ്യക്തമല്ല. അതിനിടെ ചൊവ്വാഴ്ച രാത്രി ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഒരാഴ്ച പ്രായമുള്ള കുഞ്ഞുൾപ്പെടെ നാൽപ്പത്തിയഞ്ച് പേരാണ് മരിച്ചത്. Gaza മുഴുവൻ പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ഞായറാഴ്ച മുതൽ ഗാസയിൽ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ് ഇസ്രയേൽ. ഇതിന് പിന്നാലെ അന്താരാഷ്ട്ര വിമർശനവും കടുത്തു. ഗാസയ്ക്ക് അവശ്യ സഹായം നിഷേധിക്കുന്ന ഇസ്രയേലുമായുള്ള വ്യാപാര സഹകരണം മുന്നോട്ട് കൊണ്ടുപോകണോ എന്ന കാര്യം അവലോകനം ചെയ്യുമെന്ന് യൂറോപ്യൻ യൂണിയൻ പറഞ്ഞു. ഇസ്രയേൽ മന്ത്രിമാർക്ക് ഉപരോധം ഏർപ്പെടുത്താൻ യൂറോപ്യൻ യൂണിയനുമേൽ സമ്മർദ്ദം ചെലുത്തുമെന്ന് സ്വീഡൻ അറിയിച്ചു. ഇസ്രയേലുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാർ ചർച്ച ബ്രിട്ടൻ മരവിപ്പിച്ചു. ഇസ്രയേൽ സ്ഥാനപതിയെ വിളിച്ചുവരുത്തുകയും വെസ്റ്റ് ബാങ്കിലെ ജൂത അധിനിവേശക്കാർക്ക് ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ഹമാസ് ഇസ്രയേലിൽ കടന്നാക്രമണം നടത്തിയതിനു പിന്നാലെയാണ് ഗാസയിൽ യുദ്ധം തുടങ്ങിയത്. ഇതുവരെ അൻപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിമൂന്ന് പേർ മരിച്ചെന്നാണ് ഔദ്യോഗിക കണക്ക്. അതേസമയം ബുധനാഴ്ച പുലർച്ചെ മുതൽ ഗാസയിലുടനീളം ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ കുറഞ്ഞത് തൊണ്ണൂറ്റിമൂന്ന് പേർ കൊല്ലപ്പെട്ടതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിനിടെ ബുധനാഴ്ച അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ജെനിൻ അഭയാർത്ഥി ക്യാമ്പ് സന്ദർശിക്കുന്ന വിദേശ നയതന്ത്രജ്ഞർക്ക് നേരെ ഇസ്രയേൽ സൈന്യം വെടിയുതിർത്തു എന്ന വാർത്തകളും പുറത്തുവന്നു. ഇതിനെതിരെ വ്യാപക പ്രതിഷേധം ഉയരുന്നുണ്ട്. അതേസമയം ഗാസയെ പൂർണ്ണമായും നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ കൂടുതൽ കടുത്ത ആക്രമണ പദ്ധതികൾക്ക് രൂപം നൽകിയതായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസ് തയ്യാറായെങ്കിൽ മാത്രമേ ഇതിൽ മാറ്റം വരുത്തുകയുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. അന്താരാഷ്ട്ര സമ്മർദ്ദവും ദോഹയിൽ തുടരുന്ന വെടിനിർത്തൽ ചർച്ചയും ഒന്നും ഗാസയിലെ കൊടും ക്രൂരതകളിൽ നിന്ന് ഇസ്രായേലിനെ തടയില്ലെന്ന പരോക്ഷ മുന്നറിയിപ്പും നെതന്യാഹു നൽകി. യൂറോപ്യൻ യൂണിയൻ ഉൾപ്പെടെ നിരവധി ലോകരാജ്യങ്ങൾ Gaza ആക്രമണവും ഉപരോധവും അവസാനിപ്പിക്കാൻ ഇസ്രായേലിന് മേൽ സമ്മർദ്ദം തുടരുന്ന സാഹചര്യത്തിലാണ് നെതന്യാഹുവിന്റെ പുതിയ പ്രതികരണം. മാർച്ച് രണ്ട് മുതൽ തുടരുന്ന ഉപരോധം കാരണം ഗാസയിൽ പട്ടിണി മൂലം മുന്നൂറ്റി ഇരുപത്തിയാറ് പേർ മരിച്ചിട്ടും പരിമിത സഹായം പോലും എത്തിക്കാൻ ഇസ്രായേൽ തയ്യാറായിട്ടില്ല. സഹായ വിതരണത്തിന് ബദൽ സംവിധാനം ഒരുക്കുമെന്ന യു എസ് പ്രഖ്യാപനവും വിജയം കണ്ടില്ല. സഹായം ഉടൻ കൈമാറാൻ നടപടി ഊർജിതമാക്കുമെന്ന് യു എസ് സ്റ്റേറ്റ് വകുപ്പ് അറിയിച്ചു. ഉടൻ സഹായം ലഭ്യമാക്കിയില്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ആയിരങ്ങൾ മരിച്ചു വീഴുമെന്നാണ് യു എൻ മുന്നറിയിപ്പ്. News desk, Keralakaumudi.